നമസ്കാരം. ക്രിസ്തുമസ് കഴിഞ്ഞതോടെ SYROMALABAR സഭയിലെ പല രൂപതകളിലും വിവാഹങ്ങൾ നടക്കുകയാണ്. ഈ വിവാഹങ്ങളിൽ പലയിടത്തും എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ കൊടുത്ത കുറി മൂലം വധൂവരന്മാരുടെ കുടുംബങ്ങൾ പുലിവാല് പിടിക്കുകയാണ്. ഈ കുറി സ്വീകാര്യമല്ലാത്തതിനാൽ വധൂവരന്മാരുടെ വീട്ടുകാർക്ക് വീണ്ടും കുറി വാങ്ങി കല്യാണം നടക്കുന്ന ഇടവകയിലെത്തിക്കാൻ ബുദ്ധിമുട്ടുന്നു. വിവാഹ സമയത്താണ് ഈ കുറി സാധുതയില്ലാത്തതാണെന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കുറി വാങ്ങിക്കൊണ്ട് കൊടുത്തെങ്കിലേ കല്യാണം നടക്കൂ. ഈ പുലിവാല് കാരണം കല്യാണം കൃത്യസമയത്ത് നടക്കുന്നില്ല. താമസിച്ചാണ് കല്യാണങ്ങൾ നടന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്നത് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആണ്. എന്ന് വെച്ചാൽ MARPAPPA നേരിട്ട് നിയമിച്ച പ്രതിനിധിയാണ് മാർ ബോസ്കോ പുത്തൂർ. പരിശുദ്ധ MARPAPPA തനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് Ernakulam basilica, Tripunithura saint Mary's ഫെറോന പള്ളി, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി, മാതാനഗർ എന്നീ ഇടവകളിലെ വികാരിമാരെ മാർ പുത്തൂർ നീക്കം ചെയ്യുകയും പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പള്ളികളുടെ ഭരണത്തിൽ നിന്നും മാറാൻ കൂട്ടാക്കാതെ പാരലൽ സംവിധാനമായി പുറത്താക്കപ്പെട്ട വൈദികർ ഇപ്പോഴും തുടരുകയാണ്. ഇതാണ് പ്രായോഗികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലാ രൂപതയിലെ കത്രിട പള്ളിയിലും തീക്കോയി പള്ളിയിലും മണിമലയിലെ പഴയ പള്ളിയിലും നടന്ന വിവാഹ ചടങ്ങുകൾക്ക് പോയവർ നീക്കം ചെയ്യപ്പെട്ട എറണാകുളം ബസലിക്ക അഡ്മിനിസ്ട്രേറ്ററിന്റെ കുറിയുമായിട്ടാണ് ചെന്നത്. ഈ ഇടവകയിലെ വികാരിമാർ ഈ കുറി സ്വീകരിക്കാൻ നിർവാഹമില്ലെന്ന് അറിയിച്ചതോടെയാണ് വീട്ടിൽ വീണത് പാവം വീട്ടുകാർ തിരിച്ചറിഞ്ഞത്. പിന്നീട് പകരം പുതിയ അഡ്മിനിസ്ട്രേറ്ററെ പക്കൽ നിന്നും സാധുവായി കുറി വാങ്ങി എത്തിക്കുന്നത് വരെ വിവാഹം നടത്തുന്നുമില്ല. ഇതിൽ പെട്ടുപോയ വിശ്വാസികൾ മണവാളന്റെ കുറി പള്ളി കോമ്പൗണ്ടിൽ തന്നെ കീറിക്കളഞ്ഞു. ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഈ കാര്യത്തിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഒരു മനസമ്മതത്തിനോ കല്യാണത്തിനോ കുറിയുമായി എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ച് പാലയിലോ മലബാറിലോ ഏതെങ്കിലും പള്ളികളിൽ എത്തുന്ന വിശ്വാസിയോട് ഇത് ബസലിക്കയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർ മണവാളന്റെ ലെറ്ററാണ്, ഇതിവിടെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴുണ്ടാകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ വിവാഹ ചടങ്ങിന് വന്നിരിക്കുന്ന ഒരു വലിയ ജനസമൂഹം തന്നെ ഇതിൽ കഷ്ടപ്പെടുവല്ലേ? എറണാകുളം ബസലിക്ക പള്ളിയിൽ നിന്നും ഫാദർ മണവാളൻ ഇപ്പോൾ കൊടുക്കുന്ന കുറികളൊക്കെ വിശ്വാസികളെ പച്ചയ്ക്ക് പറ്റിക്കുകയല്ലേ? എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അതിനുള്ള അധികാരം ഇല്ലെന്ന് വിശ്വാസികളെ അറിയിക്കാൻ എറണാകുളം കുരിയ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്ത് ഈ വിഷയം അഡ്രസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു ലെറ്റർ ഇറക്കാത്തത്?
മണവാളൻ ഇപ്പോഴും കുറികൾ കൊടുക്കുന്നത് കോടതിയിൽ തെളിവുണ്ടാക്കാൻ വേണ്ടിയാണ്. താനാണിപ്പോഴും ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ എന്ന് സ്ഥാപിക്കാനുള്ള മണവാളന്റെ ശ്രമങ്ങൾക്കിടയിൽ പൊറുതിമുട്ടുകയാണ് ബസലിക്കയിലെ ജനങ്ങൾ. തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫെറോന പള്ളി, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി, മാതാനഗർ എന്നീ ഇടവകകളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല.